താനൂരിൽ നിന്ന് കാണാതായ +2 വിദ്യാർത്ഥികളെ 36 മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിൽ കണ്ടെത്തി എന്നത് വളരെ ആശ്വാസകരമാണ് അല്ലേ? mubai CSMTയിൽ നിന്നുള്ള ചെന്നൈ എഗ്മോർ ട്രെയിനിൽ ലോണാവാലയിൽ വെച്ചാണ് പുലർച്ചെ 2 മണിയോടെ ഇവരെ RPF കണ്ടെത്തിയത്. മുംബൈയിലെ ഒരു ബ്യൂട്ടി പാർലറിൽ നിന്ന് ലഭിച്ച ഇവരുടെ ദൃശ്യങ്ങളാണ് അന്വേഷണത്തിൽ നിർണായകമായത്. പിന്നീട് ഫോൺ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുള്ള പോലീസിന്റെ നീക്കം വിജയം കണ്ടു. കുട്ടികളെ പുലർച്ചെ 3 മണിയോടെ പൂനെയിൽ RPF സ്റ്റേഷനിൽ എത്തിച്ചു. രാവിലെ tanoor പോലീസ് നാട്ടിൽ നിന്നെത്തിയ ശേഷം നടപടികൾ പൂർത്തിയാക്കി കുട്ടികളെ കൈമാറും. വീട്ടിൽ
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ 2 ദിവസം മുന്നേ താനൂരിൽ നിന്ന് നാട് വിട്ട 2 പെൺകുട്ടികൾ അവരിപ്പം മുംബൈയിൽ വെച്ച് പിടികൂടി. കാരണം വെച്ചാൽ പിന്നെ അവരൊരു മുസ്ലിം കുട്ടിയും ഒരു ഹിന്ദു കുട്ടിയും, അവർ രണ്ട് സഹപാഠികളാണ്. അപ്പം അങ്ങനെ അവർ നാട് വിട്ട് പോയി. +2-ന് പഠിക്കുന്നതാണെന്ന് പറഞ്ഞു. പരീക്ഷ വരെ മിസ് ചെയ്തിട്ടാണ് അവർ നാട് വിട്ട് പോയത്. ചില സമയത്ത് ഇങ്ങനെയാണ്, കുട്ടികൾക്ക് വിവരം ഉണ്ടാവും, ചില സമയത്ത് വിവരം ഉണ്ടാവില്ല. പക്ഷേ ഈ കുട്ടീൻ്റെ ഉപ്പയായിട്ട് മാധ്യമപ്രവർത്തകർ പിന്നെ ചോദിച്ചപ്പോൾ പറഞ്ഞത് മുടി സ്ട്രൈറ്റ് ചെയ്യാൻ, പിന്നെ അവൾക്ക് മോഡേണായിട്ട് നടക്കാൻ, പിന്നെ ജീൻസ് പാൻറ്റ് ടീഷർട്ട് അങ്ങനെയൊക്കെ ഇട്ട് നടക്കൽ, പിന്നെ tredding അതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നാട് വിട്ടത്. അതിന് നാട് വിട്ട് കഴിഞ്ഞാൽ എപ്പോഴും നാട് വിട്ട് അങ്ങ് നിൽക്കാൻ കഴിയില്ല. കാരണം പെൺകുട്ടികളാണ്, എന്തായാലും ഒരു അന്വേഷണം നടത്തി അവരെ കണ്ടെത്തുക തന്നെ ചെയ്യും. കണ്ടെത്തി തിരിച്ച് വീട്ടിൽ തന്നെ വരികയും വേണം. പക്ഷേങ്കിൽ ഇവിടുന്ന് ഉപ്പയും ഉമ്മയും സമ്മതിക്കാത്തത് കൊണ്ട് അവർ മോഡേണായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് നാട് വിട്ടതെന്നാണ് പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ അവരെ ഇവിടെ പരാതി കൊടുത്തതിൻ്റെ ഇതിൽ അവർ മുംബൈയിൽ നിന്ന് പിടികൂടി. അപ്പം ഇവരെ കൂടെ ഒരു ആൺ സുഹൃത്ത് ഉണ്ടെന്ന് എല്ലാവരും സംശയിച്ചിന്. പക്ഷേങ്കിൽ അങ്ങനെ ഒരു മോശപ്പെട്ട വഴിയിലേക്കല്ല അവർ പോയത്. പക്ഷെ അവരെ കൂടെ ഒരു ആൺ സുഹൃത്ത് ഉണ്ടായിന് ഇവരെ ഈ മുംബൈയിലേക്കെല്ലാം എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു സഹായത്തിന് ഇപ്പം അവനെയും പിടികൂടി. കാരണം എന്ന് വെച്ചാൽ ഇവൾ മോഡേണായിട്ട് തന്നെ മുംബൈയിൽ തന്നെ നടക്കാൻ പോകുന്നതാണെങ്കിലേ ഇവിടുന്ന് പോയിട്ട് കാര്യമുള്ളൂ. തിരിച്ചാദ്യം വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഓരോ കുട്ടികളിൽ ഓരോരോ ബുദ്ധിയാണ് നമ്മൾ പറയുന്നത്. കാരണം വെച്ചാൽ അവളെ ടൂറും കാര്യങ്ങളെല്ലാം ഇഷ്ടമുള്ളവളാണ്. പക്ഷേങ്കിൽ അവരെ ഫാമിലിയൊക്കെ ടൂറ് പോകുന്നതാണ്. പക്ഷേ അതിലൊന്നും അവൾ തൃപ്തിയല്ല. അതിനെല്ലാം വേണ്ടിയിട്ടാണ് അവളിങ്ങനെ ഒരു ടൂറ് പോലെ പോയത്. എന്താണ് ഈ ലോകത്ത് നടക്കുന്നത്? സത്യത്തിൽ പെൺകുട്ടികളെ കുറച്ച് അച്ചടക്കത്തിലെല്ലാം നിന്ന് വരേണ്ട ഒരു കാലമാണ്, പ്രത്യേകിച്ച് മുസ്ലിം കുട്ടികൾ. അത് പറയുമ്പോൾ നിങ്ങൾ കുറച്ച് ആൾക്കാർക്ക് വിമർശനം ഉണ്ടായിരുന്നു, മുസ്ലിം കുട്ടികൾക്ക് പുറത്ത് പോയിക്കൂടെ? പോകാം. ഇപ്പം എല്ലാവരും മുസ്ലിം കുട്ടികളെ ഫാമിലി ആയാലും എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്ത് ജീവിക്കുന്നവരുണ്ട്. പക്ഷേ ആ എൻജോയിലൊന്നും അവൾ തൃപ്തിയല്ല എന്ന് അവൾ ഉപ്പ പറയുന്നത്. കാരണം വെച്ചാൽ അങ്ങനെ ഒരു ടൂറ് പല ടൈമിലും ടൂർ ആഗ്രഹിക്കുന്നവളാണ്. അപ്പം അങ്ങനെ പോയതാണെന്നാണ് അവർ കരുതുന്നത്. അപ്പോൾ പോയിട്ടിപ്പം ത്രെഡ് ചെയ്യൽ, മുടി സ്ട്രൈറ്റ് ചെയ്യൽ, പിന്നെ അങ്ങനെയെല്ലാം മുടി മുറിക്കാൻ, ഇപ്പം മുടി മുറിക്കാൻ മുംബൈ പോയ പോലെയായി ഇപ്പം ഇവർ. അതിന് കൂട്ടുപിടിച്ചൊരു സഹപാഠി രണ്ടാളും കൂടെ പോയി കഴിഞ്ഞാൽ ഇവിടെ രക്ഷിതാക്കന്മാരുടെ വിഷമിക്കോ കാര്യങ്ങളോ അതൊന്നും അവരാ ഒരു ഇല്ല സത്യത്തിൽ. അവർക്ക് അവരായ ഒരു എൻജോയ് മാത്രം. കാരണം വെച്ചാൽ അത് രണ്ട് പെൺകുട്ടികളാണ് ഈ നാട്ടിൽ നിന്ന് മുംബൈയിലേക്കെല്ലാം പോകുന്നത്. ധൈര്യം അപാരം. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എന്താ പറയുക, ശല്യം ചെയ്യുന്നതിന് പിന്നെ പല പല രക്ഷാമാർഗങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം അവർക്ക് നന്നായിട്ട് അറിയുന്നുണ്ടാവും. അങ്ങനെ ആ ഒരു ധൈര്യത്തിനായിരിക്കും അവർ പോയിട്ടുണ്ടാവുക. പക്ഷേ ഇവിടെ നിന്ന് ഇവർ രക്ഷിതാക്കന്മാർ പരാതി കൊടുത്തതിൻ്റെ ഇതിൽ പിന്നെ അവരങ്ങനെ പോലീസുകാർ പോയി കൂട്ടിക്കൊണ്ടുവന്ന് നാട്ടിലെത്തി. വീട്ടിലേക്ക് പോവില്ല എന്നാണ് പറയുന്നത് കേട്ടത്. അതെന്തായാലും അത് ആദ്യത്തെ ആ ഒരു വാശിക്ക് അങ്ങനെ പറയുന്നതായിരിക്കും. പക്ഷെ വീണ്ടും എന്തായി, ഇപ്പം മുംബൈ പോയിട്ട് മോഡേണായിട്ട് നടക്കാമെന്ന് പറഞ്ഞാൽ വീണ്ടും ആദ്യം നാട്ടിലെത്തി ആ ഒരു നാടൻ രീതിയിൽ തന്നെയാണ് ഇനി വന്നിട്ട് ആദ്യം നിൽക്കേണ്ടത്. വെറുതെ ഇങ്ങനെ ആളെ കൊണ്ടൊരു പറയിപ്പിക്കലായി പോയില്ലേ മക്കളെ. ഇവർ രണ്ടാളും കൂടെ ഒരു രാത്രി കൊണ്ടെടുത്ത ഒരു തീരുമാനമൊന്നുമല്ല ഈ നാട് വിടൽ. കാരണം കുറേ നാളായിട്ട് ചിന്തിച്ച് കൂട്ടിയ ഒരു തീരുമാനമായിരിക്കും ഈ നാട് വിടൽ. അന്നേരം ഈ ജനിപ്പിച്ച അമ്മയോ അച്ഛനെയോ അത്രയും കഷ്ടപ്പെട്ട് പോറ്റി വളർത്തി ഇത്രയും നിലയിൽ വിദ്യാഭ്യാസം കൊടുത്ത് നല്ല നിലയിൽ ഇവർ ഒറ്റയ്ക്ക് പുറത്ത് വിടാനായി അത്രയൊക്കെ ആക്കി അച്ഛനമ്മമാരെയൊന്നും ഒരു നിമിഷം പോലും ഇവരാരും ഓർത്തില്ലല്ലോ. അവർ അവരുടെ കാര്യം മാത്രം, ആ ഒരു എൻജോയ് ചെയ്തിട്ട് ആ ഒരു മോഡേണായിട്ട് നടക്കേണ്ട കാര്യങ്ങൾ മാത്രം. മാനാഭിമാനമൊന്നും അവർക്കൊരു പ്രശ്നമേ അല്ല. എന്തായാലും ഇങ്ങനെ നാട് വിട്ടു പോകുമ്പോൾ സാധാരണ ഒരു ബോയ്സ് ഒരു ഗേൾസുമായിട്ടാണ് പോക്ക്. പക്ഷേ ഇവിടെ അത് സംഭവിച്ചിട്ടില്ല. ഇവർ രണ്ട് പെൺകുട്ടികൾ മാത്രമായിട്ടാണ് പോയത്. അപ്പോൾ ഇനി മറ്റുള്ളവർക്കും കൂടെ ഒരു പ്രചോദനമായി, മുടി വെട്ടാനും മുടി സ്ട്രൈറ്റ് ചെയ്യാനും ത്രെഡ് ചെയ്യാനൊക്കെ ഇനി നമുക്കും ഒറ്റയ്ക്ക് മുംബൈയിലേക്ക് പോകാം.